എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajin Varghese. Variety made new chat ഷോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇതിനോടൊപ്പം ഉള്ളത് ആക്ട്രസ് ആണ്, മോഡലാണ്, ഡാൻസറാണ്, യോഗ ട്രെയിനറാണ്. കൂടുതൽ നമുക്ക് വിവരങ്ങൾ ചോദിച്ചറിയാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
ആറ്റിങ്ങലാണോ വീട്?
അതെ.
ഓ ആ, ഓ അതെയോ?
അവരറിയോ?
പിന്നെ സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉള്ള ടീമാ. W W W Sarasu dot com. ആർക്കും എപ്പോ വേണമെങ്കിലും ബ്രൗസ് ചെയ്യാം.
എങ്ങനെയുണ്ട് പാർട്ടി? ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നുമല്ല, ആള് നല്ല സ്മാർട്ടാ.
പുറമേ കാണുന്ന മോടി മാത്രമേ ഉള്ളൂ, അകത്തൊന്നുമില്ല.
ആരാ?
വേണ്ട, മറക്കണമെന്നില്ല.
ഇവൻ എപ്പോഴും ഇങ്ങനെ ഈ ക്ലിയർ വാച്ച് ചെയ്തോണ്ടിരിക്കും.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണേ.
എന്തോടാ പറഞ്ഞേ?
കുട്ടിക്ക് ഈ ഡ്രസ് നന്നായി ചേരും, എസ്പെഷ്യലി കളർ സെൻസ്.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.